ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹംറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കട്ട്ലേറ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. Chicken Cutlet റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം അളവിൽ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൂടെ തന്നെ അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ടാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഈ ഒരു പാന് കഴുകി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് മൂന്ന് സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായത് കൊണ്ടാണ് കേട്ടോ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വാടി വരട്ടെ. സവാള ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് എരിവിന് വേണ്ടിയിട്ടൊരു മൂന്ന് പച്ചമുളക്, കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി കൂടി നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങ് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണ്ട, ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബിരിയാണി മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരുപാട് മസാലയുടെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു മസാല മാത്രം മതിയാവും കേട്ടോ. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുള്ള ചിക്കന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനും കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടാണ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ചിക്കനും മസാലയും കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ട് ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൈ ഒരു കൈപ്പിടി നിറയെ മല്ലിയില കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അതുവരെ നമുക്കൊരു സൈഡിലേക്കങ്ങ് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്കങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ഏത് രൂപത്തിലാണോ കട്ട്ലേറ്റ് ഉണ്ടാകുന്നത് ആ ഒരു രൂപത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ളൊരു അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തട്ടിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെയുള്ളൊരു അടപ്പെടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ എല്ലാം ഒരേ അളവിൽ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് അല്പം കോൺഫ്ലവർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു മുട്ട മാത്രം പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് അല്പം ബ്രെഡ് പൊടിച്ചത് കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കട്ട്ലേറ്റ് ആദ്യം തന്നെ കോൺഫ്ലവറിൻ്റെ പൊടിയിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മൾ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയിലേക്കിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. മുട്ടയിൽ മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ബ്രെഡ് ഞാൻ നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്ന ബ്രെഡാണെങ്കിൽ ഒരുപാട് ബ്രെഡിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. കുറച്ച് മാത്രം ബ്രെഡ് മതിയാകും. ഒരുപാട് എണ്ണ കുടിക്കുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഈ ഇതുപോലെ ചെയ്തെടുത്താൽ ഉണ്ടാവില്ല കേട്ടോ. ബ്രെഡ് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. ഈ ഒരു മാവ് വെച്ചിട്ട് എനിക്ക് പതിനാറ് കട്ട്ലേറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കട്ട്ലേറ്റ് എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഫ്രീസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാൽ പൊടിഞ്ഞു പോകാതെ നല്ല കട്ട്ലേറ്റ് തന്നെ കിട്ടും. ഞാനിപ്പം ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ അത്യാവശ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രത്തോളം എണ്ണയിൽ ഇത് ഫ്രൈ ആക്കി എടുക്കണ്ടെന്നുണ്ടെങ്കിൽ അല്പം മാത്രം ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഞാൻ അല്പം കൂടുതലുള്ളത് കൊണ്ട് അല്പം കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കട്ട്ലേറ്റ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നല്ലൊരു കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു കട്ട്ലേറ്റിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പുറഭാഗം നന്നായി കളർ മാറി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഈ ഒരു കളറാവുന്ന സമയത്ത് ഞാൻ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കളറാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ കോരി മാറ്റാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.